ഇന്ന് നമുക്ക് പാലക് ചീരയെക്കുറിച്ചും ആ ചീരയുടെ ഗുണങ്ങളെക്കുറിച്ചും പറയാം. ചീരയുടെ ഗുണങ്ങളെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ കുറവാണ്. ചീര എന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുവളർത്താവുന്ന ഒരു ഇലക്കറിയാണ്. ചീര തന്നെയാണ് ഇലവർഗ്ഗങ്ങളിൽ ഏറ്റവും അധികം പോഷകങ്ങൾ നൽകുന്നത്. Vitamin A, vitamin C, vitamin E എന്നിവയുടെയും ഇരുമ്പിൻ്റെയും ഒരു നല്ല സ്രോതസ്സാണ് ചീര. പെരുഞ്ചീര, മുള്ളൻചീര, ചെഞ്ചീര, ചെറുചീര, നീർച്ചീര, മധുരച്ചീര, അതുപോലെ പാലക്ക്. ഉത്തരേന്ത്യയിൽ കാണപ്പെടുന്ന ഒരു തരം ചീരയാണ് പാലക്ക്. ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ചീരകൾ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നുണ്ട്. ഇന്ന് നമുക്ക് പാലക് ചീരയെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും പറയാം. പോഷകസമ്പന്നമായ ഇലക്കറിയാണ് പാലക്ക് അഥവാ ഇന്ത്യൻ spinach. താരതമ്യേന തണുത്ത കാലാവസ്ഥയിൽ വളരുന്ന ശീതകാല പച്ചക്കറി വിളയാണ് പാലക്ക്. അതായത് ഊട്ടിയിലെ കാലാവസ്ഥ പോലുള്ള കാലാവസ്ഥയിലാണ് ഈ പാലക്ക് ധാരാളമായിട്ട് വളരുന്നത്. ഉത്തരേന്ത്യക്കാരുടെ ഭക്ഷണത്തിലെ അവിഭാജ്യ ഘടകമാണ് ഈ ഇലക്കറി. ഉത്തരേന്ത്യയിൽ ഈ പാലക് ചീര ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഏറ്റവും പോഷകസമ്പന്നമായ ഇലക്കറി വിളകളുടെ മുൻനിരയിലാണ് ഈ പാലക്കിൻ്റെ സ്ഥാനം. ശരീരഭാരം കുറയ്ക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനും ഈ പാലക്ക് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹ രോഗം കൊണ്ട് ശരീരത്തിന് സംഭവിച്ചേക്കാവുന്ന സങ്കീർണതകളെ പാലക്ക് തടയും. ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദത്തെയും കുറയ്ക്കും. ഹൃദയത്തിൻ്റെ സംരക്ഷണത്തിനും പാലക്ക് സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഉയർന്ന തോതിൽ നാരുകൾ അടങ്ങിയ ഒരു ഇലക്കറിയാണ് ഇത്. Vitamin A, vitamin K, vitamin B, magnesium, copper, zinc, phosphorus തുടങ്ങിയ പോഷകങ്ങളുടെ കലവറയാണ് പാലക്ക്. പാലക് ചീരയെ ഇന്ന് സൂപ്പർ ഫുഡ് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യാൻസർ പ്രതിരോധിക്കാൻ പാലക് ചീരയ്ക്ക് നല്ല കഴിവുണ്ട്. അധിക പരിചരണമൊന്നും ആവശ്യമില്ലാതെ എല്ലാവർക്കും എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇലക്കറിയാണ് ഈ പാലക്ക്. ഈ പാലക്കിൻ്റെ ഗുണങ്ങൾ ഒട്ടനവധിയാണ്. അപ്പം നമുക്ക് ഈ പാലക്കിൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട ഗുണങ്ങളെ പറയാം. ഇലക്കറികളിൽ ഏറ്റവും മികച്ചതാണ് പാലക് ചീര. പാലക് ചീര പതിവായി കഴിക്കുന്നത് അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും നമ്മുടെ മാനസികാവസ്ഥ മികച്ചതാക്കുകയും ചെയ്യുന്നു. ഈ പാലക് ചീരയിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ 91% വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ജലാംശം നൽകുകയും രോഗങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യുന്നു. ഈ പാലക് ചീരയിൽ പ്രോട്ടീനും ഇരുമ്പും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ചുവന്ന രക്താണുക്കളെ പിന്തുണയ്ക്കുന്ന ഈ ഇരുമ്പ് ചീരയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ vitamin A, vitamin C, vitamin K എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പാലക് ചീരയിൽ ആവശ്യത്തിന് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്.
ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു. അതുപോലെ തന്നെ ചീരയിൽ vitamin A, vitamin C, vitamin K, magnesium, manganese, ഇരുമ്പ് എന്നിവയും ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ചീരയിലെ പൊട്ടാസ്യം ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണക്രമം ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. പാലക് ചീര ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. കാരണം പാലക് ചീരയിൽ ഒരു ഡസനോളം വിവിധങ്ങളായ ഫ്ലവനോയ്ഡ് കോമ്പൗണ്ട്സുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതും ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതുമാണ്. പാലക് ചീരയിലെ എക്സ്ട്രാക്റ്റ് ആമാശയ ക്യാൻസറിനെയും അതുപോലെ നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ക്യാൻസറിനെയും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഈ പാലക് ചീരയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നതിനാൽ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതുപോലെ ആസ്മ ഉള്ളവർ സ്ഥിരമായി പാലക് ചീര കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന beta carotene, vitamin A, vitamin C, vitamin E, protein എന്നിവ ആസ്മയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ പാലക് ചീര സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്. ഒരു കപ്പ് പാലക് ചീരയിൽ ഒരു ദിവസത്തിന് ആവശ്യമായ വൈറ്റമിൻ എ മുഴുവനായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കാഴ്ചശക്തിക്കും കോശങ്ങളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പാലക് ചീരയിൽ ധാരാളം വൈറ്റമിൻ കെ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുറിവ് പെട്ടെന്ന് ഉണങ്ങാനും ഈ പാലക് ചീര സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഈ പാലക് ചീരയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയതിനാൽ നമ്മുടെ ചർമ്മത്തെ ഇത് സംരക്ഷിക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിന് ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ പാലക് ചീര ഗർഭിണികളും കുട്ടികളൊക്കെ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ പാലക് ചീര വിളർച്ചയെ പ്രതിരോധിക്കുന്നു. അതുപോലെ തന്നെ പ്രായാധിക്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മറികടക്കാൻ ഈ പാലക് ചീര സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് സഹായിക്കുന്നു. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലക്കറിയാണ് ഈ പാലക് ചീര. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും മലബന്ധം അകറ്റാനും ഈ പാലക് ചീര കഴിക്കുന്നത് കൊണ്ട് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാലക് ചീര എല്ലാവരും സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.